എല്ലാ പാപത്തിൻ്റെ പിന്നിലും ഒരു മറ്റൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ദൈവം മറ്റൊരു ദൈവമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നമ്മൾ ഈ ബാബിലോണിയൻ പശ്ചാത്തലമൊക്കെ പഠിക്കുമ്പോൾ പണത്തിൻ്റെ പിന്നിലൊരു ദേവ ഒരു അവർക്കൊരു ദേവനുണ്ടായിരുന്നു, പാപ മദ്യത്തിൻ്റെ പിന്നിൽ ഒരു ദേവനുണ്ടായിരുന്നു, യുദ്ധത്തിൻ്റെ പിന്നിലൊരു ദേവനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഏതൊരു പാപത്തിൻ്റെ പിന്നിലും അവർ പറയുകയാണ്, അവൾ ദൈവത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും തൻ്റെ ദൈവൻ്റെയും അടുക്കിലേക്കാണ് എന്ത് ചെയ്തത്, മടങ്ങിപ്പോയത്. അപ്പോൾ രൂത്ത് പറഞ്ഞു, എന്നോട് പിരിയാൻ പറയരുത്. രൂത്തെടുക്കുന്ന ഒരു തീരുമുണ്ടോ? നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞ യഹോവ തക്കവണ്ണം എന്നോടും അധികം എന്ത് ചെയ്യട്ടെ, ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇത് തമ്മിൽ ഇത് പറയുന്നത് ആര് തമ്മിലാന്ന് നോക്കിയേ, ആര് തമ്മിലാണ് പറയുക? ഇവിടെയാണ് വേദപുസ്തകത്തിന് എപ്പോഴും ഒരു കൗണ്ടർ കൾച്ചറുണ്ട്, ഒരു പ്രതിസംസ്കാരമുണ്ട്. ഇത് തമ്മിൽ സംസാരിക്കുന്നത് ആര് തമ്മിലാ? ഒരു മരുമോളും അമ്മായിമ്മയും തമ്മിലുള്ള സംസാരമാണ്. രസകരമായിട്ട് തോന്നി, മരുമോളും അമ്മായിമ്മയും തമ്മിലുള്ള സംസാരം. മരുമോളും അമ്മായിമ്മയും തമ്മിലുള്ള സംസാരം എന്താണ്? നീ എന്നോട് വിട്ടുപിരിയാൻ എന്ത് ചെയ്യരുത്, പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. ഇന്നത്തെ അമ്മായിമ്മയും മരുമോളും ആണെങ്കിൽ എന്താ പറയും? നീ എൻ്റെ കൂടെ ആരും എന്ത് ചെയ്യരുത്, വരരുത്. ഞാനും ഭർത്താവും പോകുന്നിടത്ത് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വരാൻ പാടില്ല. രണ്ടാമത്തെ കണ്ടീഷൻ, മാറി താമസിച്ചാൽ എൻ്റെ പെണ്ണിനെ അങ്ങോട്ട് വിടാം, അല്ലാത്തടത്തോളം കാലം അവൾ ഇവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവർ പറയുകയാണ്, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നീ പോകുന്നിടത്ത്. അതുകൊണ്ട് ഇന്നും വേദപുസ്തകത്തിൽ ആരുടെ പേരുണ്ട്? രൂത്തിൻ്റെ പേരുണ്ട്. അതാണ് ഓർക്കേണ്ടത്. ഈ ഒരു ചെറിയ തീരുമാനം കൊണ്ട് അവരുടെ പേരെവിടെ വന്നു? വേദപുസ്തകത്തിൽ വന്നു. നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. അടുത്ത ഫലം, നിൻ്റെ ജനം, നിൻ്റെ ജനം. ഇതൊക്കെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. നിൻ്റെ ജനം എന്നെ. അപ്പോൾ ഈ രൂത്തൊരു വിജാതീയ സ്ത്രീയാണ്, മോവാബീയ സ്ത്രീയാണ്. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടോ, നവോമിയോട് പറയാണ്, അവൾ ആ ജനത്തെ കണ്ടിട്ട് പോലുമില്ല, കാണാൻ സാധ്യതയില്ല, ഇവരെ അല്ലാതെ അവർക്കാരെയും അറിയില്ല. പക്ഷേ നിൻ്റെ ജനം എൻ്റെ ജനമാണ്. ഇതിന്നും ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി അടുത്ത്. അത് ഈ വിദ്യാസമ്പന്നതയെന്ന് പറയുന്നിടത്ത് പോലും അവിടെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രശ്നം കാണുന്നത്. പക്ഷേ നമ്മൾ ഈ വിദ്യാസമ്പന്നരല്ല, സൊഫിസ്റ്റിക്കേറ്റഡ് അല്ലെന്ന് പറയുന്നിടത്ത് ഇന്നും ഭയങ്കര ബന്ധങ്ങളാണ്. അത് നമ്മൾ നിഷേധിക്കാൻ ഒക്കത്തില്ല. ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ളത് പണക്കാരുടെ അടുത്താണോ പാവങ്ങളുടെ അടുത്താണോ? ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ളത് ഗ്രാമവാസികളുടെ അടുത്താണോ പട്ടണവാസികളുടെ ഇടയിലാണോ? ഗ്രാമവാസികൾ. എന്തൊരു ബന്ധമാണെന്നറിയാമോ? എന്തൊരു ബന്ധമാണ്. അവിടെയൊക്കെ ഒരാൾ മരിക്കട്ടെ, ഒരാൾ രോഗിയായിട്ട് കിടക്കട്ടെ, എന്തൊരു ഞങ്ങളുടെ അവിടെ ഒരു ഗ്രാമത്തിൽ ഒരച്ചാനെ അസുഖത്തിന് കൊണ്ടുപോകാൻ വേണ്ടി, അപ്പോൾ ജീപ്പ് മാത്രമേ ഇറങ്ങിപ്പോകുന്നുള്ളൂ ആ സ്ഥലത്തോട്ട്. ഭയങ്കര ഈ ഓഫ് റോഡാണ്. ഇന്നിപ്പോൾ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ജീപ്പൊക്കെ മേടിക്കാറുണ്ട്. അതെന്തിനാണെന്നറിയാം? ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് വേണ്ടി. അത് പക്ഷേ ഇത് സ്റ്റൈലൊന്നും അല്ല, ഒരു കല്ലേന്ന് ഒരു കല്ലേലോട്ട് ചാടിപ്പോകുന്ന വഴിയുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഒരു സംഭവം കേട്ടു, ഒരച്ചാന അസുഖമായി. അപ്പോൾ വിളിച്ചു രാത്രി ജീപ്പ്. അപ്പോൾ ജീപ്പ് രാത്രി ഇറങ്ങി വന്നാൽ അറിയാം എന്തോ എന്തുണ്ട്, അത്യാഹിതമുള്ള ജീപ്പ് വന്നു, ആൾക്കാരെല്ലാം ഓടിക്കൂടി, പിള്ളേരെല്ലാം റെഡിയായി. ജീപ്പ് വന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോവാണ്. എല്ലാവരും ചാടി കയറി. ചാടി കയറിയപ്പോഴാണ് ഈ രോഗിയെ കെട്ടാൻ സ്ഥലമില്ലെന്ന് അറിഞ്ഞത്. കാരണം അതുപോലെ റെഡിയാണ് പോകാൻ. പക്ഷെ ഞാൻ ഈ പട്ടണ പണക്കാരുടെ കണ്ടിട്ടുണ്ട്, രോഗിയുടെ കൂടെ പോകാൻ എന്തില്ല, ആരുമില്ല. ബോഡി എടുത്ത് ആംബുലൻസ് വെച്ചിട്ട് ആപ്തെ കയറാൻ ആളില്ല, എല്ലാവരും അവരുടെ കാറേ കയറി. അതൊക്കെയാണ് പ്രശ്നം. പക്ഷേ ഗ്രാമത്തിലോട്ട് പോവാ, ഇഷ്ടം പോലെ ബന്ധങ്ങളാണ്. ഇവിടെയാണ് നമ്മൾ കാണുക, നിൻ്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. എന്നിട്ട് നിൻ്റെ ജനം എൻ്റെ ജനം, അതല്ലേ നിൻ്റെ ജനം എൻ്റെ ജനം. പല സ്ത്രീകൾക്കും ഈ പ്രശ്നമുണ്ട്, പല ഭർത്താക്കന്മാർക്കും ഈ പ്രശ്നമുണ്ട്. സ്ത്രീകളുടെ ഒരു വലിയ പ്രശ്നമാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരോട് വലിയ ഇഷ്ടമില്ല. പക്ഷേ അവരുടെ മനസ്സിൽ എപ്പോഴും ആരെ ഇഷ്ടം? അവരുടെ വീട്ടുകാരെ ഇഷ്ടം. ഭർത്താവിനും ഈ പ്രശ്നമുള്ളവരുണ്ട്. ഭാര്യ വീട്ടുകാരെ പരമ പുച്ഛമുള്ള ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് അവരുടെ വീട്ടുകാർ വന്നാൽ വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരൊന്നും ജീവൻ്റെ പുസ്തകത്തിൽ കാണത്തില്ല. ഭർത്താവിൻ്റെ വീട്ടുകാരെ ഇഷ്ടപ്പെടുക, ഭാര്യയുടെ വീട്ടുകാരെ എന്ത് ചെയ്യണം? ചിലങ്ങ് വലിയ മൂച്ചടിക്കും, നമ്മൾ അവരുടെ വീട്ടുകാരെ അല്ലല്ലോ കെട്ടിയത്, അവളെയല്ലേ കെട്ടിയത്. അല്ല, കെട്ടുമ്പം കൂട്ടത്തിൽ ആരുമുണ്ട്? വീട്ടുകാരുമുണ്ട്. നിൻ്റെ ജനം, എല്ലാവരും ഒന്ന് പറഞ്ഞ്, നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ജനം എൻ്റെ ജനം. ഇങ്ങനെ പുച്ഛമുള്ളവരെ നമ്മൾ കണ്ടിട്ടില്ലേ? ഭർത്താക്കന്മാരുടെ വീട്ടുകാർ വന്നാൽ അവളൊന്നും വെച്ചു കൊടുക്കത്തില്ല, പരമപുച്ഛ. എൻ്റെ അപ്പച്ചൻ പറഞ്ഞ് കേട്ടൊരു സംഭവം ഉണ്ടായി. ഭർത്താവിൻ്റെ അമ്മാവൻ വീട്ടിൽ വന്നു. അപ്പോൾ ഈ ബിഗ് ഷോപ്പറൊക്കെ ആയിട്ട് വന്നതാണ്. വന്നാൽ അറിയാം, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് എന്ത് ചെയ്യത്തുള്ളൂ, പോകത്തുള്ളൂ. ഈ വെള്ള വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും വെച്ച് വിളമ്പാനൊക്കെ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എൻ്റെ വീട്ടിൽ പോകും, ഞാൻ ഇവിടെ ഒന്നും നിൽക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഭർത്താവ് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാം, പക്ഷേ കുറച്ച് ദിവസം എന്താ ഞാനൊന്ന് നോക്കട്ടെ, പറഞ്ഞു വിടാം, എന്തെങ്കിലും ചെയ്യാം, നീ ഒന്ന് സഹിക്കുക. എവിടെ ഭയങ്കര ബഹളം. അപ്പോൾ അവർ പഴയ കാലം ഇങ്ങനെ അരി പാറ്റിക്കൊണ്ടിരിക്കുക മുറത്തിയിട്ട്. അപ്പോൾ ആ മരണം ഈ വഴക്ക് മൂത്ത് ഇപ്പം ചേട്ടൻ സഹിക്കാൻ വയ്യാതെ ഒരൊറ്റ അടി വെച്ച് അടി വെച്ച് കൊടുത്തു. അടിച്ചപ്പോൾ അവളാ മുറവെടുത്ത് ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. അടി ഏറ് നടന്നപ്പോൾ ഈ അപ്പം ഇതൊക്കെ അമ്മാവൻ അങ്ങ് ഇറങ്ങിപ്പോയി. അമ്മാവൻ പോയത് ജനലിൽ കൂടെ കണ്ടപ്പം ചേട്ടൻ മോ ചേച്ചിയോട് പറഞ്ഞു, ആരോട്, ഭാര്യയോട് പറഞ്ഞെന്ന്, എടീ നോവാതടിച്ചത് കണ്ടോടി, നോവാതടിച്ചത് കണ്ടോന്ന്. അപ്പം ചേച്ചി പറഞ്ഞെന്ന്, ചേട്ടാ തൂവാതെറിഞ്ഞതും കണ്ടോ, ഒരു മണി അരി പോയില്ല. അപ്പം അമ്മാവൻ പുറത്തിരുന്നോണ്ട് പറഞ്ഞെന്ന്, പോകാതിരുന്നതും കണ്ടോന്നേ. പുള്ളി പോയിട്ടില്ലായിരുന്നു, പുള്ളി പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. നോവാതടിച്ചത് കണ്ടോടി, തൂവാതെറിഞ്ഞത് കണ്ടോ, പുറത്തിരുന്നോണ്ട് പറഞ്ഞു പോകാതിരുന്നത് കണ്ടോ. ഇവിടെയാണ് നമ്മൾ രൂത്തിൻ്റെ ഒരു കൗണ്ടർ കൾച്ചറാണ്. നിന്റെ ജനം എൻ്റെ ജനം. കർത്താവിന് സ്തോത്രം ചെയ്ത് നിന്റെ ജനം. ഈ ദൈവദാസന്മാരുടെയൊക്കെ ഒരു പ്രത്യേകത അതാണ്. അവരൊരു രാജ്യത്ത് ചെന്നാൽ, അന്യ സംസ്ഥാനത്തിനൊക്കെ ചെല്ലുമ്പോൾ, അന്യ കൾച്ചറിൽ ചെല്ലുമ്പോൾ അവരതുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്താലേ അവിടെ മിഷൻ വർക്ക് നടക്കത്തുള്ളൂ. അവർ തീരുമാനിക്കുകയാണ്, ഈ ജനം എൻ്റെ ജനം. വില്യം കേറിയൊക്കെ ഇന്ത്യയിൽ വന്ന എങ്ങനെ?
എങ്ങനെയാ ഗ്രഹാം സ്റ്റെയിൻസ് എന്തുകൊണ്ടാണ് ഒറീസയിൽ മരിച്ചത്? അവർ പറയുകയാണ്, ഇന്നും നമുക്കറിയത്തില്ല കേരളത്തിൽ വന്ന കുക്കുസാമിൻ്റെ മോനൊക്കെ മലയാളത്തിൽ ലെറ്റർ എഴുതിയത് എന്തുകൊണ്ടാ? നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ജനം. ഈ അഡോപ്ഷൻ ഇല്ലാത്തടത്തോളം കാലം മിഷൻ നടക്കത്തില്ല. ഒരു സഭയിലോട്ടൊക്കെ ചെന്നാൽ പോലും നിന്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. മിഷൻ ആര് പോയാലും അവരാ ഇവരെല്ലാം ലോകം നമ്മൾ ഹൈയുമാണെന്ന് തോന്നിയാൽ ഒരിക്കലും മിഷൻ നടക്കത്തില്ല. നിന്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. അടുത്തവർ പറയുകയാണ്, മരണത്താലല്ലാതെ നമ്മെ തമ്മെ എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുപിരിയാനായിട്ട് പാടില്ല. അപ്പോൾ നവോമിക്ക് മനസ്സിലായി രൂത്തിന്റെ തീരുമാനം തീരുമാനമാണ്, ഇങ്ങനെയൊരു പെൺകുട്ടി. പക്ഷെ ഞാൻ മറ്റൊരു കാര്യം പലയിടത്തും കണ്ടതുകൊണ്ട് പറയുകയാണ്, കൗണ്ടർ കൾച്ചറാണ് വേദപുസ്തകം, നിന്റെ ജനം. അപ്പം ഈയിടയ്ക്ക് എന്നോടൊരു അമ്മച്ചി വന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു പ്രാർത്ഥിക്കണേ, എൻ്റെ മോൻ കല്യാണം കഴിക്കുക, ഒറ്റ മോനേ ഉള്ളൂ, എൻ്റെ പൊന്നു മോനെ പ്രാർത്ഥിക്കണേ. ഞാൻ എന്താ അമ്മച്ചി, ഞങ്ങൾ രൂത്തും നവോമിയും പോലെ ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കത്തില്ല അമ്മച്ചി എന്ന് പറഞ്ഞു. അതെന്നെ ദൈവാസനെ. ഞാൻ പറഞ്ഞു, അമ്മച്ചി അവിടെ ആണുങ്ങളെ ഇല്ലായിരുന്നു, അവിടെ ആണുങ്ങളില്ലാന്നുകൊണ്ടാണ് അവർ ഐക്യതയോട് പോയത്. സത്യമല്ലേ? എല്ലാ വീട്ടിലും പ്രശ്നം ഉണ്ടാകുന്നത് ആരെ പിടിച്ചാ? ആരെ പിടിച്ച? ആണിനെ പിടിച്ചവൾ. മോനും കല്യാണം കഴിച്ചു. അപ്പം മോനും ഭാര്യയും കൂടെ വർത്താനം പറയുമ്പോൾ ആർക്ക് പ്രശ്നമാവും? അമ്മച്ചിക്ക് പ്രശ്നം. അമ്മച്ചി പറയുന്നൊരു വജ്രായുധമുണ്ട്, ഞാൻ ഇവനെ എത്ര മാസം കൊണ്ടു നടന്ന. അമ്മച്ചിയുടെ ഏറ്റവും വലിയ വജ്ര വജ്രായുധമാണ് പത്ത് മാസം. പത്ത് മാസം എന്ത് ചെയ്തു? നൊന്ത് പെറ്റതാണ്. കണ്ടോ, ഒരു പെണ്ണ് വന്നപ്പോൾ അവൻ ആ പെണ്ണിൻ്റെ പുറകെ പോയി. അപ്പോൾ ഈ പെണ്ണെന്നെ പറയും, അമ്മയുടെ കൂടെ ഇരിക്കാനായിട്ട് താനെന്തിനാ കെട്ടിയത്? അമ്മയ്ക്ക് മോനെ കെട്ടിക്കണ്ടായിരുന്നല്ലോ. ചുരുക്കത്തിൽ ഇതിനിടയ്ക്ക് കിടന്ന് ഞെരുങ്ങുന്ന ആരാ? ഇതിനിടയ്ക്ക് കിടന്ന് ഞെരുങ്ങുന്ന ആരാ? ചെറുക്കൻ. അപ്പോൾ എനിക്കൊരു ഭയങ്കര സംഭവം ഉണ്ടായി കേട്ടോ. പരമാർത്ഥമായിട്ട് പറയണേ, കള്ളം പറ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ, കഥയൊന്നുമല്ലത്, കഥയല്ല കാര്യമത്. അപ്പോൾ ഞാനൊരു റോഡേ പോയപ്പോൾ ഒരു നല്ല ചെറുപ്പക്കാരൻ, എനിക്ക് ഇവിടുത്തെ അത്ര ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു രീതിയുണ്ട്, ഈ ഫ്ലെക്സിങ്ങിന് വെക്കുമല്ലോ, നല്ലൊരു ഫ്ലെക്സിന് ഒരു നല്ല ചെറുപ്പക്കാരൻ. അപ്പം ഞാൻ വെറുതെ ചോദിച്ചു, അത് ആരാന്ന് തിരക്കിയപ്പം എവിടെയൊക്കെ ഒരു കണക്ഷനൊക്കെ കിട്ടാൻ സാധ്യത. അപ്പം ഞാനവിടെ മരണത്തിന് ചെന്നു. അപ്പോൾ എന്നെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു, എന്നെ അറിയാവുന്ന ഒത്തിരി പേര് പ്രാർത്ഥിപ്പിച്ചു. അപ്പം എനിക്കൊരു ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ഞാൻ ഇറങ്ങി. അപ്പം എനിക്കൊരു ഭയങ്കര മനസ്സിൽ വല്ലാത്തൊരു ദുഃഖം, ദൈവം ഒരു കൊച്ചി ചെറുക്കൻ പോയല്ലോ കർത്താവേ. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ കുറച്ച് യാത്ര ചെയ്തപ്പോൾ ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു വീടിൻ്റെ പടിക്ക് എനിക്കറിയാവുന്നവനെ നിൽക്കുന്നു. അപ്പം ഞാൻ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ് വീട്ടിൽ കയറിയിട്ട് പോവാം. ഞാൻ ആ വീട്ടിൽ കയറി. വീട്ടിൽ കയറി വർത്താനം ഞാൻ പറഞ്ഞു, അയ്യോ കഷ്ടമായി പോയല്ലോ ചെറുക്കൻ പോയത്. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കഷ്ടമില്ല പാർഷ, ദൈവം അവനെ സ്നേഹിക്കുന്നുണ്ട് അങ്ങ് കൊണ്ടുപോയതാ. ആ ഞാൻ ചോദിച്ചാൽ അതന്നെ എൻ്റെ പൊന്നച്ചാ, അവൾ അയാൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പം തൊട്ട് ഈ വീട്ടിൽ വഴക്കാണ്, അമ്മച്ചിയും മരുമോളും കൂടെ വഴക്കാണ്. അവസാനം സഹിക്കാൻ വയ്യാതെ അവൻ വേറെ വീട് മാറി. വീട് മാറിക്കഴിഞ്ഞപ്പോൾ ഇവന് അമ്മ ഒറ്റ അമ്മയെ കളയാൻ വയ്യ. അതിന് അവൻ എന്നും രാവിലെ എഴുന്നേറ്റ് വായു വെള്ളം ഒഴിച്ചിട്ട് നേരെ അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ചായ കുടിക്കും. എന്നിട്ട് അവിടെ അടുത്ത് പോയി ഇഡലി കഴിക്കും. രണ്ടുപേരും അത് വൈകിട്ടും വന്ന് അമ്മയുടെ അടുത്ത് കുറച്ച് ഇരിക്കും, പിന്നെ തിരിച്ചു പോകും. അങ്ങനെ ഇരിക്കെ ക്രിസ്മസിന് അമ്മ ഇറച്ചി മീനും എല്ലാം വെച്ച് ചോറ് വെച്ചു. എന്നിട്ട് അമ്മ പ്രത്യേകം പറഞ്ഞു, നീയും പിള്ളേരും വന്ന് എന്ത് ചെയ്യണം? കഴിക്കണം. ആരെ വിളിച്ചില്ല? അവളെ വിളിച്ചില്ല. അവളെ വിളിക്കാതെ പിന്നെ പോകാനൊക്കുവോ? ഇല്ല. ചുരുക്കത്തിൽ എങ്ങനെയൊക്കെയോ അതൊക്കെ മാനേജ് ചെയ്തു. നെഞ്ചു പൊട്ടി ഇവനങ്ങ് ചത്തുപോയി. അപ്പം കർത്താവ് അങ്ങ് തീരുമാനിച്ചു, ഇവർ തമ്മിൽ അടിക്കുന്നത് ഇവനെ വെച്ചല്ലേ, ഇവനെ അങ്ങ് എടുത്താൽ കാര്യത്തിന് സമാധാനമാകട്ടെ. അവൻ അങ്ങ് എടുക്കപ്പെട്ടു. ഇപ്പം സമാധാനമായല്ലോ, ഇനി ആരും ചൊല്ലി എന്ത് ചെയ്യണ്ട. ഇങ്ങനെ പല വീട്ടിൽ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, തമ്പുര് ജോലി പോയവരെ ഞാൻ കണ്ടു. കണ്ടെന്ന് നമുക്ക് ദൈവം തരുന്ന വലിയ പ്രവാചകമൊന്നും അല്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ കർത്താവ് ഇങ്ങനെ പറയുവേ. ഗൾഫിൽ നിന്ന് പൈസ അയക്കുമ്പം അമ്മയുടെ പേരിൽ അയച്ചാൽ പെണ്ണ് വഴക്കുണ്ടാക്കും, പെണ്ണിൻ്റെ പേരിൽ അയച്ചാൽ അമ്മ വഴക്കുണ്ടാക്കും. ചുരുക്കത്തിൽ കർത്താവ് തീരുമാനിച്ച് ജോലി അങ്ങ് പോകട്ടെന്ന്. ഇപ്പം വീട്ടിൽ ഇരിപ്പുണ്ടായി. സ്തോത്രം, സ്തോത്രം. എല്ലാവരും ഉപവാസ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്, വളരെ ഗൗരവമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ജോലി പോയല്ലോ, ഈ കിട്ടുന്ന പൈസയ്ക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് എല്ലാവരും കൂടെ സമാധാനത്തോടെ കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇല്ല. കിട്ടുന്ന നന്മകൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാനുള്ളതിന് ഏതെങ്കിലും കാരണവശാൽ വെറുതെ വഴക്കുണ്ടാക്കിയാൽ ഉണ്ടല്ലോ, വഴക്കിന് കാരണമായവനെ കർത്താവ് അങ്ങ് പൊക്കിയെടുക്കും. പിന്നെ കണ്ണിക്കണ്ണി നോക്കി ജീവിച്ചോളും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒരു വീട്ടിലും വഴക്കുണ്ടാകാതെ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയണം. കരമടിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചേ, എല്ലാവരും ദൈവത്തെ സ്തുതിച്ചേ, അതിരങ്ങളെ തുറന്ന് ദൈവത്തെ സ്തുതിച്ച്. ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ നമുക്ക്. നമുക്കത്ര ഒരു കൊച്ചു ജീവിതമല്ലേ നമ്മുടെ എല്ലാം, അല്ലേ? ആണോ അല്ലയോ? ആണോ? ആണോ? ആണല്ലോ. ഉപവാസ പ്രാർത്ഥനയുടെ അപ്പം ആദ്യത്തെ പകലല്ലേ ഒരു കൊച്ചു ജീവിതം. ജീവിതം നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മാക്സിമം ഇവിടെ നമുക്ക് ഒരു ഇച്ചിരൂടൊക്കെ പോകാറുണ്ട് എന്താ എന്നാലും നമുക്ക് മാക്സിമം ഒരായുസ് എത്ര വയസ്സ് വരെയാണ്? ഏ ഒരു മാക്സിമം ഒരു പുരുഷ ആയുസ്, ഒരു മനുഷ്യൻ്റെ ആയുസ് എത്ര വയസ്സ് വരെയാണ്? ഏ എഴുപത്, ഏറെയായ എൺപത്. എൺപത് വരെ പോയാൽ ഭാഗ്യം. പക്ഷെ അതിന് ഒത്തിരി മുമ്പോട്ട് പോകാതിരിക്കാനും പ്രാർത്ഥിക്കണം. ദീർഘായുസ് നല്ലതാണെങ്കിലും ചുമ്മാതിരിക്കരുത്. നൂറ് നൂറ്റിപ്പത്ത് വയസ്സ് വരെ ഒന്നും കട്ടിലെ കിടക്കരുത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആരോഗ്യത്തോട് എന്ത് ചെയ്യണം? ഇരിക്കണം. കാരണം അതെന്നെ ഈയിടയ്ക്ക് പഠിപ്പിച്ചാണ്. ഞാൻ ഒരിക്കൽ ദിവസം ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പോൾ അക്രൈസ്തവ ഞങ്ങളുടെ ഒരു അമ്മച്ചി, ഞങ്ങളുടെ അയൽവക്കത്തുള്ള, അപ്പോൾ നല്ല അമ്മമാരാ, പഴയ അമ്മമാരാ. അപ്പോൾ ഈ അമ്മ ഇച്ച ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ല സെറ്റും മുണ്ടൊക്കെ എടുത്തൊരു അമ്മ. അപ്പോൾ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്നെ അറിയാം അമ്മച്ചി? അപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചാൽ മോനെ എടുത്തയാടാ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നടുത്ത് ഡാ, എന്നോട് ആണ്ട് പറഞ്ഞാ നീ ഇപ്പം വലിയ ഉപദേശിയാന്ന്. ആന്നോടാ മോനെ? ആന്നമ്മച്ചി. എൻ്റെ പൊന്നു മക്കൾ ഇങ്ങോട്ടിരുന്നേ, അമ്മച്ചിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. അമ്മച്ചി എന്തോ അസുഖം മാറാനാ പ്രാർത്ഥിക്കണ്ടേ? ഒരസുഖം മാറണ്ടടാ, ഈ കാലം എൻ്റെ അടുക്ക് വരുന്നില്ലടാ, വയസ്സ് തൊണ്ണൂറായി, അയാളൊന്ന് വരാൻ പ്രാർത്ഥിച്ച്.
ഇതൊന്ന് പോട്ടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒത്തിരി ചുമ്മാതിരുന്നാൽ അത് നല്ലതാണോ? അല്ല കേട്ടോ. ആണോ? അല്ല. വെറുതെ നമ്മളൊരു വലിഞ്ഞ് നീണ്ടിരിക്കുന്ന നല്ലതാണോ? അല്ല. അപ്പം നല്ല സമയത്ത് ഓട്ടം ഓടി ശുശ്രൂഷ തികച്ച് വേലയൊക്കെ തികച്ച് എന്ത് ചെയ്യണം? പോകണം. അതല്ല അതിൻ്റെ സത്യം. സ്തോത്രം ചെയ്തേ. തികച്ചു പോകുക. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾക്കായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വേല തികച്ചു പോകുക. എന്നാലും നമുക്കൊരു ആയുസ് എത്രയാണ്? എൺപതാണ്. എൺപതാണെങ്കിൽ നമുക്ക് എത്ര ദിവസമുണ്ട്? എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച്. പേപ്പറുള്ളവരൊക്കെ ഒന്ന് കുറിച്ചിടണേ. മക്കളെല്ലാവരും എടുത്തൊന്ന് കുറിച്ചിടണം. പേപ്പർ എവിടെയും കാണത്തില്ലേ പേപ്പറൊക്കെ? എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ദിവസമുണ്ട്. ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ദിവസം. എനിക്ക് വയസ്സ് നാൽപ്പത്തി ആറ് കഴിഞ്ഞു. നിങ്ങളുടെ വയസ്സ് കൂട്ടുക. എൺപതാകാൻ എത്ര വയസ്സുണ്ടെന്ന് നോക്കുക. എന്നിട്ട് കൂട്ടി നോക്കുക ഇനി എത്ര ദിവസമുണ്ടെന്ന്. വിഷമിക്കുന്നു വേണ്ട, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് വിഷമമൊന്നും വേണ്ട, അത്രയേ ഉള്ളൂ. അത് ഒത്തിരി വല്ലാതെ പോയാൽ ബുദ്ധിമുട്ടാണ്. എഴുപത് കഴിഞ്ഞവർക്ക് ഇനി ഒരു മൂവായിരം ദിവസമുണ്ട്. അറുപത് കഴിഞ്ഞവർക്ക് ഇനി ഒരു ഏഴായിരം ദിവസമുണ്ട്. അല്ലേ ഉള്ളൂ? അല്ലേ ഉള്ളൂ? ആ അമ്പത് കഴിഞ്ഞവർക്ക് മുമ്മൂന്നൊമ്പത്, മൂവാറ് പതിനഞ്ച്, ഒരു പതിനായിരം ദിവസമുണ്ട്. നാൽപ്പത് കഴിഞ്ഞവർക്ക് നാ മൂന്ന് പന്ത്രണ്ട്, നാലാറ് ഇരുപത്തിനാല്, ഒരു പതിമൂവായിരം ദിവസമുണ്ട്. അത്രയല്ലേ ഉള്ളൂ? അല്ലേ ഉള്ളൂ? ഉള്ളോ? ഉള്ളൂ. അത്രയും ദിവസമുള്ളൂ. അപ്പോൾ ഇനി നാൽപ്പത് കഴിഞ്ഞവർക്ക് ഒരു പതിമൂവായിരം ദിവസമുള്ളൂ. എൻ്റെ കുറ്റമല്ലല്ലോ? അല്ല, അങ്ങനെയാണ്, പതിമൂവായിരം ദിവസമുള്ളൂ. ഇതിനകത്ത് മിക്കവാറും എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഒരു ആറ് വയസ്സെങ്കിലും അഞ്ച് വയസ്സെങ്കിലും മൂത്തായിരിക്കുമല്ലോ. അങ്ങനെ വേണ്ടേ? ഒരു ദിവസമെങ്കിലും സാധാരണ പറയാറുണ്ട് ഭർത്താവ് എന്തായിരിക്കണം? മൂത്തായിരിക്കും. പോട്ടെ, അഞ്ച് വയസ്സ് വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തഞ്ചാകുമ്പോൾ അച്ഛൻ എൺപതാകും. മുൻപേ മുമ്പേ പ്രായമനുസരിച്ചാണ് വിളി വരുന്നതെങ്കിൽ നിങ്ങൾ ഒന്നിച്ചിനി എത്ര നാളുണ്ട്? പേടിക്കൊന്നും വേണ്ട, അത്രയേ ഉള്ളൂ. ഒന്നിച്ചിത്രയും നാളേ ഉള്ളൂ. ഒന്നിച്ചിത്രയും ദിവസമല്ലേ ഉള്ളൂ? അല്ല, സത്യമായിട്ട് എത്രയല്ലേ ഉള്ളൂ? ഉള്ളന്നേ, വിഷമിക്കാതെ, ഇതെന്ത് വല്ലാതെ വിഷമിക്കാതെ. നമുക്ക് ഈ ഒന്നിച്ച് എന്തേ ഉള്ളൂ? എല്ലാവരും ഒരു വല്ലാത്ത സ്വപ്നം. ചേച്ചിക്ക് നാൽപ്പത്തഞ്ചാണെങ്കിൽ അച്ഛൻ അമ്പതാന്ന് വെച്ചോ, അല്ലെ നാൽപ്പത് നാൽപ്പത്തഞ്ചാന്ന് വെച്ചോ. ഇനി എത്ര ദിവസമുണ്ട്? ഇനി ഒന്നിച്ച് എത്ര ദിവസമുണ്ട്? അയ്യോ, ഇത്രയും ദിവസമുള്ളൂ, ഒരു പത്തായിരം ദിവസമുള്ളൂ. അതിനകത്ത് അച്ഛൻ ഗൾഫിലാണെങ്കിൽ അതുപോലും ഇല്ല. ഭാര്യ നൈറ്റ് ഡ്യൂട്ടിയുള്ള നേഴ്സാണെങ്കിൽ എത്ര ദിവസം പുസ്തകം കാണും? എല്ലാം കൂടി ഇനിയും പത്തോ അയ്യായിരം ആറായിരം ദിവസമേ ഉള്ളൂ. ഒറ്റ ദിവസം പോലും വഴക്കുണ്ടാക്കി പിണങ്ങല്ലേ. പിണങ്ങാൻ പറയുമ്പം പറയണം, അച്ചായ ഇത്രയും ദിവസവും.
ഞാൻ ചെയ്തു, ഞങ്ങളതൊന്നും വഴക്കൊക്കെ ഉണ്ടാക്കായിരുന്നു. പിന്നെ തീരുമാനിച്ച് ഇത്രയും ദിവസമല്ലേ ഉള്ളൂ, ഏതായാലും നിത്യതയെ ഭാര്യയും ഭർത്താവും ഇല്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യയാകും ചോദിക്കും പറഞ്ഞാൽ അവിടെ ആരില്ല, ഭാര്യയും ഭർത്താവും ഒന്നും ഇല്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് വഴക്കടിച്ച് ദിവസം കളയരുത്. ഇത്രയും ദിവസമുള്ളൂ. അതുകൊണ്ടാണ് ഈ ഓട്ടോയുടെ ഒക്കെ പുറകിൽ എഴുതിയിട്ടുണ്ട്, പിണങ്ങാൻ നമുക്ക് നേരെയില്ല കുറച്ച് ദിവസം. ഓട്ടോക്കാരനതറിയാം, നമുക്കറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും എങ്ങനെ ജീവിക്കുക? പിണങ്ങാതെ ജീവിക്കുക. കർത്താവിനെ സ്തോത്രം ചെയ്ത്, കരം ഉയർത്തി സ്തോത്രം ചെയ്ത്. മക്കളെ, ഈ അച്ഛനും അമ്മയോടൊന്നും ഈ ഞാൻ ഈ മരുമക്കളൊക്കെ വഴക്കുണ്ടാക്കുന്ന മരുമക്കളോട് പറയാറുണ്ട്, നിങ്ങൾ എത്ര വഴക്കുണ്ടാക്കിയാലും ഈ അമ്മച്ചി ഇനി എത്ര ദിവസം കൂടെ ഉണ്ട്? അമ്മച്ചിക്ക് വയസ്സ് പത്തെഴുപത്തഞ്ചായി, ഇനി നിങ്ങൾ പിണങ്ങണ്ട, അമ്മച്ചി കഷ്ടിച്ചൊരു ആയിരം ആയിരത്തഞ്ഞൂറ് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നീ അമ്മറാണിയല്ലയോ? പിന്നെ നീ ആരാ? നീ ആ വീടിൻ്റെ എല്ലാം എല്ലാം അല്ലയോ? അതുകൊണ്ട് അല്പകാലത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്ത അനവധിയായി തേജസ്സിൻ്റെ വാടാത്ത കിരീടമുള്ളത് കൊണ്ട് ഇപ്പോൾ സഹിച്ചാൽ കൂടെ വാഴാം. കർത്താവിനെ സ്തോത്രം ചെയ്ത്. അപ്പൊ എല്ലാവരും ഈ കൊച്ചു ജീവിതം ഒരിക്കലും പിണങ്ങി തീർക്കരുത്. കാരണം നമുക്കൊരു കൊച്ചായുസാണ്. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, മരണത്താലല്ലാതെ. അങ്ങനെയുള്ളവരെ ഞാൻ കാണാറുണ്ട് പ്രിയരെ. എത്ര സന്തോഷമാണെന്നറിയാമോ അവർക്കൊക്കെ. കാരണം നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ നല്ലതുപോലെ നോക്കാനൊക്കെ ഒത്തെങ്കിൽ നമുക്കൊരു ഭാഗ്യമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അവരെ സ്വപ്നം കാണത്തില്ല. ആ അവർ നമ്മുടെ അടുക്കലൊന്നും വരത്തൊന്നുമില്ല. അങ്ങനെ പലപ്പോഴും വരുന്നത് കുറ്റബോധമൊക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, അവർക്ക് മരിച്ചവർക്കൊന്നും വരാൻ നോക്കത്തില്ല. എന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്. നിൻ്റെ ദൈവം എൻ്റെ ദൈവം, നിൻ്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, മരണത്താലല്ലാതെ നമ്മെ തമ്മെ എന്ത് ചെയ്യരുത്, വിട്ടുവരും. കരം ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ. അപ്പോൾ ഇതൊരു കൊച്ചു ജീവിതമാണെങ്കിലും ഈ ജീവിതമാണ് നമ്മുടെ നിത്യത എന്ത് ചെയ്യുന്നത്, നിശ്ചയിക്കുന്നത്. നിത്യത നിശ്ചയിക്കുന്ന ഏത് ജീവിതമാണ്? ഈ കൊച്ചായുസ, അനന്തകോടി വർഷങ്ങൾ, നമുക്കത് കണക്ക് പോലും പറയാനൊക്കാത്ത ആ നിത്യത മുഴുവൻ തീരുമാനിക്കുന്നത് ഈ ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ദിവസത്തിലെ ജീവിതമാണ്. അതിൻ്റെ പ്രതിഫലം നിശ്ചയിക്കുന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ അതിനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഈ കൊച്ചു ജീവിതം, ദൈവം തരുന്ന നന്മകൾ എല്ലാവരും കൂടി ഇരുന്ന് വട്ടത്തിരുന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് തമ്മിൽ സ്നേഹിച്ച് ജീവിച്ചാൽ അവിടെയാണ് സ്വർഗത്തിൻ്റെ ഒരു പതിപ്പായിട്ട് മാറുന്നത്. കരമടിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ച് എന്ന് പകലിൽ ദൈവം നമ്മളെ സഹായിക്കാൻ പ്രാർത്ഥിച്ച്, നിൻ്റെ ജനം എൻ്റെ ജനം.
നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. മരണത്താലല്ലാതെ നമ്മെ തമ്മെ എന്ത് ചെയ്യരുത്, വിട്ടുപോയത്. അപ്പോൾ ഈ കൊച്ചായുസ് സന്തോഷമായിട്ട് ജീവിക്കുക. അതുകൊണ്ട് ഇന്നും ഈ വേദപുസ്തകത്തിൽ ആരെ ഓർക്കുന്നു? രൂത്തിനെ ഓർക്കുന്നു. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മക്കളെങ്കിലും നമ്മളെ ഓർക്കണ്ടേ? നമ്മുടെ ആ സമൂഹമെങ്കിലും പറയണ്ടേ, പ്രിയരെ, നമുക്ക് അങ്ങനെ ഒരു വീടുണ്ടായിരുന്നെന്ന്, അവിടെ ഭയങ്കര സന്തോഷമായിരുന്നെന്ന് അടുത്തുള്ളവർ പറയത്തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പം നോക്കുക, രൂത്ത് അവരങ്ങനെ തീരുമാനിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞ ഉടനെ അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ അവസാനം യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ എത്തി, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ എന്തോ ആരംഭിച്ചു? കൊയ്ത്ത് ആരംഭിച്ചു. പോയപ്പോൾ എന്തോ തുടങ്ങി? ക്ഷാമം തുടങ്ങി. അപ്പോൾ പിന്മാറ്റം ക്ഷാമം വരുത്തുമ്പോൾ മടങ്ങിവരവ് എന്ത് കൊണ്ടുവരും? കൊയ്ത്ത് കൊണ്ടുവരും. ഏത് പിന്മാറ്റവും നമ്മുടെ ജീവിതത്തിൽ ക്ഷാമമായിരിക്കും. ഏത് പിന്മാറ്റവും നമ്മുടെ ജീവിതത്തിൽ ക്ഷാമം കൊണ്ടുവരുമ്പോൾ മടങ്ങിവരവ് എപ്പോഴും കൊയ്ത്തിലേക്ക് കൊണ്ടുവരും. യവക്കൊയ്ത്തിൻ്റെ ആരംഭത്തിൽ അവരെന്ത് ചെയ്തു? മടങ്ങി വന്നു. ഞാനിത് വളരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്മാറ്റം നമ്മുടെ ആയുസ്സിൽ ഒത്തിരി കുഴപ്പങ്ങളുണ്ടാക്കും. നമ്മുടെ വീടിനകത്ത് ഒത്തിരി നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. എന്നാൽ എത്ര കഷ്ടപ്പെട്ടാലും ദൈവത്തിൻ്റെ സന്നിധി പിടിച്ചു നിൽക്കുന്നവർക്ക് എന്നെങ്കിലും ഒരു നല്ല കൊയ്ത്തുണ്ടാകും. ആരംഭത്തേക്കാൾ നല്ല അവസാനം ഉണ്ടാകും. അതൊരു സത്യമാണ്. യവക്കൊയ്ത്തിൻ്റെ ആരംഭത്തിൽ എന്താ, എവിടെ എത്തി? ബേത്ലഹേമിലെത്തി. രണ്ടാം അധ്യായം, നവോമിക്ക് ഞാൻ വേഗത്തിൽ മുമ്പോൾ തൻ്റെ ഭർത്താവായ എലിമലേക്കിൻ്റെ ഭവനത്തിലെ ചാർച്ചക്കാരനായിട്ട് ആരുണ്ടായിരുന്നു? ബോവസ് എന്നൊരു മഹാ ധനവാനുണ്ടായിരുന്നു. അപ്പം ഈ രൂത്ത് വന്നുടനെ തന്നെ കാല പറക്കാം, കാരണം വിശന്നായിരിക്കും വരുന്നത്. പത്തൊൻപത് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ ഇത്രയും യാത്ര ചെയ്തൊക്കെ വന്നിട്ട് വിശന്ന് അവൾ ഉടനെ തന്നെ കൊയ് കാല പറക്കാൻ വേണ്ടി പോയി. അവൾ അത് പറയുന്നുണ്ട്, വീട്ടിൽ അല്പം നേരമേ എന്ത് ചെയ്തുള്ളൂ, താമസിച്ചുള്ളൂ. പെട്ടെന്ന് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ ഈ ഇവള് ചെന്ന് പെട്ടത് ആരുടെ വീട്ടിലാണ്? ബോവസിൻ്റെ വയലിൽ ചെന്ന് പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അവിടെ ചെന്നത് എന്ത് വശാൽ? ഭാഗ്യവശാൽ. അവൾ എവിടെ ചെന്നു? ബോവസിൻ്റെ. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, എവിടെ? എന്ത് വശാൽ? ഭാഗ്യവശാൽ. ഒന്നുകൂടെ പറഞ്ഞേ, ഭാഗ്യവശാൽ. അപ്പം നമ്മളെ ദൈവം വിളിച്ച് തൻ്റെ വയലിലാക്കി വെച്ചത് അബദ്ധം പറ്റിയതാണോ, നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ? നമ്മുടെ ഭാഗ്യം കൊണ്ടാണ്. ഞാൻ പലരെയും വേലയ്ക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കർത്താവെ അബദ്ധം പറ്റി പോയെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരിക്കലും ഇത് അബദ്ധമല്ല, നമ്മുടെ ഭാഗ്യമാണെന്ന് ഓർക്കണം. നമ്മൾ ദൈവസഭയിലാക്കി വെച്ചത് ദൈവം എന്ത് വെച്ചതാണ്? ഭാഗ്യവശാൽ. ഉറക്കെ പറഞ്ഞേ, ഭാഗ്യവശാൽ. ഒന്നുകൂടെ പറഞ്ഞേ, ഭാഗ്യവശാലാണ്. അപ്പം ഭാഗ്യവശാൽ അവൾ എവിടെ ചെന്നു? ബോവസിൻ്റെ വയലിൽ ചെന്നു. ബോവസിന് അങ്ങനെ അവൾ പോവുകയാണ്, ബോവസിൻ്റെ വയലിൽ ചെന്നു. അപ്പോൾ എനിക്ക് ന്യായമായിട്ടൊരു ചോദ്യം തോന്നി, നവോമിയുടെ ബന്ധുക്കാരനാണ് ഈ ബോവസ്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് മോവാബി പെൺകുട്ടിയാണ്, ആ ഭാഷ അറിയില്ല, ആ കൾച്ചർ അറിയില്ല, ആ ദേശം അറിയില്ല, ഇതെല്ലാം ആർക്കറിയാം?
ആർക്കറിയാം? നവോമിക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രൂത്തിനെ കൊണ്ടുപോയി ബോവസിൻ്റെ വയലിലാക്കിയിട്ട് വരേണ്ടത് ആരുടെ ജോലിയായിരുന്നു? നവോമിയുടെ ജോലി. പക്ഷെ നവോമി അത് ചെയ്തോ? ചെയ്തില്ല. ചെയ്തില്ലെന്ന് തന്നെയല്ല, ചെയ്യാൻ ദൈവം അനുവദിച്ചില്ലെന്ന് അതിൻ്റെ കാര്യം. അതെന്തായിരിക്കും കാരണം? ഞാൻ ചിന്തിച്ചൊരു കാരണം പറയട്ടെ. എനിക്ക് കർത്താവ് തന്നൊരാശയം, ഈ നവോമി രൂത്ത് ബോവസിൻ്റെ വയലിലാകുമെന്നും പട്ടമഹിഷിയാകുമെന്നൊക്കെ കർത്താവിൻ്റെ മുൻനിർണയത്തിൽ അറിയായിരിക്കും, അറിയാമല്ലോ, അറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാളെ ബോവസ് രൂത്തിനെ കല്യാണം കഴിച്ച് രൂത്ത് വലിയ സംഭവമായിട്ടൊക്കെ മാറുമ്പോൾ ഇച്ചക്കേട് വരുമ്പം ചിലപ്പോൾ നവോമി പറയത്തില്ലേ, എടി അന്ന് നിന്നെ ഞാൻ വയലിൽ കൊണ്ട് വെട്ടത് കൊണ്ടാണ് നീ ഇപ്പം വലിയ ആളായി മാറിയത്, അതൊന്നും നീ എന്ത് ചെയ്യണ്ട, മറക്കണ്ടെന്ന് ഒരു പക്ഷേ ആര് പറയുമായിരിക്കാം നവോമി. അതുകൊണ്ടായിരിക്കണം ദൈവം ആരെ അനുവദിക്കാഞ്ഞത്, നവോമി അനുവദി. കാരണം എന്നാണെന്നറിയാമോ, ചിലർ നമ്മളെ സഹായിക്കത്തില്ല. അമ്മാച്ചൻ ഗൾഫിലുണ്ടായിരിക്കും, മോനെ കൊണ്ടുപോകത്തില്ല, കയ്പൊന്നും വേണ്ട. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നാളെ അമ്മാച്ചനാണ് കൊണ്ടുപോയെന്ന് പറയാതിരിക്കാൻ ദൈവം ചിലരെ അനുവദിക്കത്തില്ല. നിന്നെ ഞാൻ സഹായിച്ചു എന്ന് പറയാൻ ദൈവം ചിലരെ അനുവദിക്കാതെ അവരെ മറപ്പിക്കുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എന്താ കാര്യം ചോദിച്ചാൽ, ഉയർച്ചയ്ക്ക് പിന്നിൽ ആർക്കും ക്രെഡിറ്റ് എടുക്കാൻ ദൈവം അനുവദിക്കാത്ത ദൈവം. ദൈവം തൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ഞാൻ പരമാർത്ഥമായിട്ട് പറയാം, ക്രിസ്തീയ ശുശ്രൂഷയിലാണെങ്കിലും പറയട്ടെ, സഹായിക്കേണ്ട പലരും സഹായിക്കാതിരുന്നപ്പോൾ അവസരങ്ങൾ പലതും നിഷേധിക്കപ്പെട്ടപ്പോഴൊക്കെ വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ കാര്യം എന്നറിയാമോ? നിന്നെ ഞാനാണ് വളർത്തിയെന്ന് പറയാൻ ദൈവം ആരെയും അനുവദിക്കാഞ്ഞത് ദൈവത്തിൻ്റെ നിത്യ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. അതോർത്തും കർത്താവിന് സ്തോത്രം ചെയ്താട്ട് കരമുയർത്തി എല്ലാവരും ദൈവത്തെ സ്തുതിച്ച് ഇന്ന് പകലൊന്ന് പ്രാർത്ഥിച്ച്, എന്തിനാ എന്തിനാ അവസരങ്ങൾ തന്നതിനല്ല, സഹായിച്ചതിനല്ല, അവരെ കൊണ്ട് സഹായിപ്പിക്കാതിരുന്നതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. രണ്ട്, അങ്ങനെ എന്തെങ്കിലും കയ്പുണ്ടെങ്കിൽ വിട്ടുകളയണം. അത് ആരുടെ പദ്ധതി? ദൈവത്തിൻ്റെ പദ്ധതി. അങ്ങനെ.